ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് വന്നിരിക്കുന്നത് സോപ്പ് കഷ്ണങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ട് വേസ്റ്റ് ആക്കി കളയുന്ന ബാക്കിയുള്ള സോപ്പ് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം ടിപ്സുകൾ ചെയ്യാമെന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ നമ്മൾ ഗ്യാസ് ബർണറിലത് ഇതേപോലെ സ്റ്റക്കായി പഴയ ബർണറൊക്കെ നമുക്ക് സ്റ്റക്കായിരിക്കുമ്പോഴത്തേന് അത് എടുക്കുന്നതിന് ഇതേപോലെ ഒന്ന് കത്തിച്ചിട്ട് ചൂടായതിനു ശേഷം ചെറിയൊരു കത്തി വെച്ചിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ അപ്പോൾ അതിൻ്റെ ചുറ്റും ഭാഗവും കണ്ടോ അതിൻ്റെ ആ ഗ്യാസ് ലീക്കായിട്ട് തീ ആളിക്കത്തുന്ന കണ്ട അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം അതേപോലെ നമുക്ക് സ്റ്റെക്കായിരിക്കുന്നതുകൊണ്ട് ഇതേപോലെ കത്തിച്ചതിന് ശേഷം ആ ബർണറൊക്കെ പഴയ ബർണറായണ്ട് സ്റ്റെക്കായിരിക്കും അപ്പോൾ അതൊന്ന് കത്തി വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്തതിനു ശേഷം എന്താ ഇതേപോലെ ഒരു സോപ്പ് കഷ്ണം വെച്ചിട്ട് ആ ബർണറിൻ്റെ ചുറ്റു ഭാഗത്തു നിന്ന് തേച്ച് കൊടുക്കുക അതേപോലെ തന്നെ ആ സ്റ്റാൻഡിൽ ഒന്ന് തേച്ച് കൊടുക്കുക അപ്പോൾ ആ ഇടയിൽ കൂടെ ലീക്കാവുന്ന ആ തീയൊക്കെ ഇല്ലാതായിട്ട് നല്ല രീതിയിൽ കത്തും ബർണർ ഒരുപാട് പഴക്കം ഉണ്ടെങ്കിൽ മാറ്റണം കേട്ടോ ഇതിപ്പോൾ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട് നമുക്ക് മാറ്റാനുള്ള സമയമായി എന്നാലും മാറ്റാൻ പെട്ടെന്ന് പറ്റിയില്ല എങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് ദിവസം കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തു കൊടുത്തിട്ട് കത്തിക്കുകയാണെങ്കിൽ നമുക്കിടയിൽക്കൂടെ ഗ്യാസ് ഒന്നും ലീക്കാവാതെ കണ്ടോ കത്തും പിന്നെ ആ തീ ആളിക്കത്തുന്ന എന്താണെന്ന് വെച്ചാൽ ആ ബർണർ പൊട്ടലുണ്ട് കേട്ടോ ആ പൊട്ടലുള്ളതുകൊണ്ടാണ് തീ ലീക്ക് മുകളിലോട്ട് ആളിക്കത്തുന്നത് ആ ചുറ്റു തീ ലീക്കാവില്ല അപ്പം കുറച്ച് ദിവസമൊക്കെ ഇതേപോലെ അത്യാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ബർണർ മാറ്റേണ്ടതാണ് അതേപോലെ നമുക്ക് നമുക്കിതിനകത്ത് കറിയൊക്കെ വെച്ചാൽ ആ ഭാഗത്ത് കരിഞ്ഞ് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് ദോശമിട്ടാലും കരിഞ്ഞു പിടിക്കും പിന്നെ ഇതേപോലെ തട്ടൊക്കെ നമുക്ക് മാറ്റി ഇടാവുന്നതാണ് ഉണ്ടോ തട്ടൊക്കെ തുരുമ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മാറ്റി അതിൻ്റെ സ്റ്റാൻഡും തട്ടും എല്ലാം നമുക്ക് മാറ്റിയിടാം എന്നിട്ട് നമുക്ക് ബർണറും എല്ലാം മാറ്റിയിടാം കേട്ടോ ഞാനിപ്പോൾ കാണിച്ച് തരാം ബർണർ അതേപോലെ അതിൻ്റെ ആ സ്റ്റാൻഡ് കുഴപ്പമുണ്ടെങ്കിൽ അത് മാറ്റിയിടാം ഇതിപ്പോൾ എന്താ ബർണറ് മാത്രമാണ് നമുക്ക് കംപ്ലയിൻ്റ് അപ്പോൾ ബർണർ ആ മുകൾ ഭാഗം പൊട്ടിയിരിക്കുന്നുണ്ടോ അപ്പോൾ നമുക്ക് പുതിയ ബർണർ അതിനകത്തോട്ട് മാറ്റിയിടാം ഇനി സ്റ്റാൻഡ് നമുക്ക് പ്രശ്നമാണെങ്കിൽ അതേപോലെ തന്നെ സ്റ്റാൻഡും മാറ്റിയിടാവുന്നതാണ് അപ്പോൾ സ്റ്റാൻഡിനാവുമ്പോൾ ഇതേപോലെ അത് ചുറ്റു പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ അതിനകത്ത് നിറയെ കരി അടഞ്ഞിരിക്കുന്നുണ്ട് ഈ കരി അടഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് മഞ്ഞത്തീ വരും അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് എടുത്ത് കമ്മഴുത്തി തട്ടുന്നത് നല്ലതായിരിക്കും അതല്ലെങ്കിൽ ആ സ്റ്റാൻഡ് ഒന്ന് സ്ക്രൂ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതേപോലെ പൊട്ടലും എല്ലാം ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് മാറ്റിയിടാം ഇല്ലെങ്കിൽ അതുതന്നെ നമുക്ക് ഇട്ടേച്ചാൽ മതി അതിനകത്തുള്ള ആ പൊടിയെല്ലാം എടുത്ത് തട്ടിക്കളയണം കാരണം നമ്മൾ കത്തിക്കുമ്പോഴത്തേനും നമുക്ക് മുകളിലോട്ട് മഞ്ഞ കളർ വന്നിട്ട് അടുപ്പൊക്കെ തീയൊക്കെ മഞ്ഞ കളർ ആകാനൊക്കെ ചാൻസ് ഉണ്ട് അല്ല ഇതേപോലെ ബർണർ മാറ്റിയിട്ട് കൊടുത്താൽ മാത്രം മതി സ്റ്റാൻഡിന് കുഴപ്പമില്ല എങ്കിൽ ആ ബർണർ ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മതി കേട്ടോ അപ്പോൾ ആ തട്ട് കണ്ടോ ഈ തട്ട് ഈ തട്ട് എല്ലാം നമുക്ക് മാറ്റിയിട്ടിട്ട് പുതിയ തട്ടിട്ട് കൊടുക്കാം അപ്പോൾ നമുക്ക് വെറുതെ പൈസ കളഞ്ഞ് കാര്യമില്ല നമുക്ക് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ പണികളൊക്കെ ഉള്ളു ഇത് അപ്പോൾ അതിനായിട്ട് നമുക്ക് ആളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ താണ്ട നമ്മുടെ സ്റ്റാൻഡിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് ബർണർ ഇട്ട് കൊടുത്തിട്ടുണ്ട് സ്റ്റാൻഡ് താണ്ടേ ഇതേപോലെ ഒരു സ്ക്രൂവിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് മുറുക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ താണ്ട നമുക്ക് ഇതേപോലെ സോപ്പ് ബാക്കി വന്ന സോപ്പ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഗ്രേറ്റ് ഗ്രേറ്ററെടുക്കാം കേട്ടോ അപ്പോൾ പഴയ ഗ്രേറ്ററാണ് അവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ആ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ഗ്രേറ്റർ കിടന്ന് അതിനകത്താണ് ഇപ്പോൾ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് ഇതേപോലെ ബാക്കി വരുന്ന സോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കാം അതല്ല എങ്കിൽ നമുക്ക് ഇത് കിഴി കെട്ടിയിട്ട് ഒരു തുണിയിൽ വെച്ചിട്ട് കിഴികെട്ടിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ പെട്ടെന്ന് തേച്ചെടുക്കാം അതല്ലെങ്കിൽ ആ കിഴി നമ്മൾ കെട്ടിയിടുകയാണെങ്കിൽ ടാപ്പിൻ്റെ ഭാഗത്ത് കെട്ടിയിടുകയാണെങ്കിൽ നമ്മൾ മീനൊക്കെ മുറിച്ചുകഴിഞ്ഞു ശേഷം നമുക്ക് കയ്യൊക്കെ കഴുകണമെങ്കിൽ ആ ഒരു കിഴിയിൽ നമ്മളൊന്ന് തൊട്ടാൽ മതി നല്ലൊരു മണമല്ലേ നമ്മൾ മണ സോപ്പ് അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയണ്ട ഇതേപോലൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഇതിപ്പോൾ ഞാൻ എന്ന് ഒരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് നമുക്ക് ഈ ഒരു വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു സോപ്പ് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം അപ്പോൾ വെള്ളത്തിനകത്ത് എല്ലാം അലിഞ്ഞു വരുമ്പോഴത്തേനും നമുക്ക് ഹാൻഡ് വാഷിന് പകരമായിട്ട് നമുക്ക് ഹാൻഡ് വാഷിൻ്റെ പഴയ കുപ്പിയെല്ലാം ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ ഒന്ന് കഴുകണമെങ്കിലൊക്കെ നമുക്ക് മീനൊക്കെ മുറിച്ചതിന് ശേഷം ഒന്ന് കഴുകാനൊക്കെ വളരെ എളുപ്പമായിരിക്കും അതേപോലെ തണ്ട കുറച്ച് ഒരു തുണിയിൽ ഇതേപോലെ കിഴികെട്ടി ടാപ്പിൻ്റെ ഭാഗത്ത് ഞാൻ ആദ്യം പറഞ്ഞാണെങ്കിൽ ടാപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് കെട്ടിത്തൂക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മീനൊക്കെ കണ്ടിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേന് കിച്ച പിന്നെ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൈയ്യൊക്കെ വൃത്തിയാക്കണമെങ്കിൽ അതിനകത്തൊന്ന് ആക്കി ഒന്ന് പിടിച്ചു കൊടുത്താലും നല്ലൊരു മണമായിരിക്കും അപ്പം അതയും നല്ല രീതിയിൽ കിട്ടും കേട്ടോ അപ്പോൾ നമ്മൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ എണ്ണമയം ആണെങ്കിൽ ഇത് ഇത് വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുക ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് വെള്ളം നനച്ച് കുടയുക ഗ്യാസടുപ്പിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് നെയ്ത് വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പുറത്തുള്ള എണ്ണമയവും ആ വിഴുക്കും എല്ലാം പോയിട്ട് ഗ്യാസ് അടുപ്പ് നല്ല പുതിയതുപോലെ ഇരിക്കും കേട്ടോ അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാനൊക്കെ ഉപയോഗമാണ് അതേപോലെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി കഴുകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു കിഴിയിട്ട് കൊടുക്കുകയാണെങ്കിലും വാഷിംഗ് മെഷീൻ്റെ അകത്ത് നല്ല ആ തുണിക്കൊക്കെ എന്നിട്ട് നല്ലൊരു മണം കിട്ടും കേട്ടോ എന്നിട്ട് നമുക്ക് ഫസ്റ്റ് സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ കഴുകുന്നതിന് നമുക്കതെടുത്ത് മാറ്റി കൊടുക്കാം അപ്പോൾ തുണിക്കൊക്കെ ഒരു നല്ല മണം കിട്ടും എന്നിട്ട് നമുക്ക് ആ കിഴിയെടുത്ത് മാറ്റി കൊടുത്താൽ മതി അപ്പോൾ അതാണ്ട എൻ്റെ മുകൾ ഭാഗം മൊത്തം ഇത് വെച്ചൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ അതേപോലെ തന്നെ ഉണ്ടോ വാഷിംഗ് മെഷീനിൽ നമുക്ക് ഇതേപോലെ ഒരു കിഴിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കഴുകി രണ്ടാമത്തെ വെള്ളം ഒഴിക്കുന്നതിനുമ്പോൾ നമുക്കത് മാറ്റുകയാണെങ്കിൽ ആ തുണിക്കൊക്കെ നല്ലൊരു മണം കിട്ടും കേട്ടോ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും വാഷിംഗ് മെഷീനിലാണെങ്കിലും നല്ലൊരു മണമായിരിക്കും അപ്പോൾ ഇതേപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ഫസ്റ്റ് കഴികളിന് തന്നെ ആ ഒരു കിഴി മാറ്റി കൊടുത്താൽ മതി അതേപോലെ തന്നെ സിങ്ക് സിങ്കൊക്കെ തേച്ച് എഴുതുന്നതിനൊക്കെയാണെങ്കിലും നമുക്ക് ഈയൊരു സോപ്പ് മതി അതേപോലെ സിങ്കിൻ്റെ ഭാഗത്തായിട്ട് തേയ്തേപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ പറനൊക്കെ മുറിച്ചതിന് ശേഷം അതേപോലെ പെട്ടെന്ന് കൈയൊക്കെ കഴുകാനൊക്കെ വളരെ എളുപ്പമാണ് അതേപോലെ നല്ലൊരു മണവും കിട്ടും കിച്ചണിലൊക്കെ നല്ലൊരു മണമായിരിക്കും അതേപോലെ സിങ്കിനകത്തുള്ള ആ ഒരു ബാറ്റ്സ്മെൻ എല്ലാം മാറിക്കിട്ടും അപ്പോൾ നമ്മൾ ഡിഷ് ഡിഷ്വാഷിന്റെ ആവശ്യമില്ല ഇതേപോലെ ബാക്കി വരുന്ന സോപ്പ് നമുക്ക് ഹാൻഡ് വാഷ് ആയിട്ടും എങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാം അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്കിതേപോലൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഹാൻഡ് വാഷിൻ്റെ പഴയ കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ആക്കി കൊടുക്കാം ഞാനിപ്പോൾ അതുകൊണ്ടാണ് കാണിച്ചു തരാം ഇതേപോലെ കുറച്ച് മാത്രം മതി കേട്ടോ അടുപ്പത്ത് വെച്ച് വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒന്ന് അലിഞ്ഞി കിട്ടും അതേപോലെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ബർണർ നമുക്ക് കഴുകിയെടുക്കാം ഇതിനകത്ത് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അതാണ്ട് തിളച്ച് അലിഞ്ഞു വരും കേട്ടോ അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഗ്യാസ് ബർണർ ഇട്ട് കൊടുക്കാം അപ്പോൾ അതിൻ്റെ ആ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ അതിനകത്ത് അടിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും ആ ഒരു വെള്ളത്തിനകത്ത് യ്ക്കുമ്പം തന്നെ അതെല്ലാം ഇറങ്ങിപ്പോവും എന്നിട്ട് നമുക്ക് ഒന്ന് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ചെടുത്താൽ മാത്രം മതി ഇപ്പം എന്താ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ ഇനിയിപ്പോൾ അതാണ്ട് നല്ല രീതിയിൽ സോപ്പൊക്ക അതിനകത്തോട്ട് ആ വെള്ളത്തിനകത്തോട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഈ ബർണറെടുത്ത് മാറ്റിയതിന് ശേഷം ഒന്ന് ബ്രഷ് വെച്ച് ഒന്ന് തേച്ച് എഴുതിയെടുക്കാം അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക വളരെ ചെറിയ ടിപ്സുകളാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇത് നോക്കാം ഇതിപ്പം നമുക്ക് തൊണ്ടേ അതിനകത്തുനിന്ന് ബർണർ എടുത്തിട്ട് ഒന്ന് തേച്ച് കഴുകിയെടുക്കാം ഇപ്പം തന്നെ അതിൻ്റെ ആ അഴുക്കും വേസ്റ്റും എല്ലാം അതിനകത്തോട്ട് ഇറങ്ങിക്കാണു കേട്ടോ എന്നിട്ട് നമുക്ക് ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല സിങ്ക് കഴുകാം വാഷ് ബേസൻ കഴുകാം അതുപോലെ നമ്മുടെ സിങ്ങിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ ഒരു ബാറ്റ്സ്മെല്ലാം മാറിയിട്ട് നല്ലൊരു മണം കിട്ടും അപ്പം രണ്ട് ബർണറും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് അതിനകത്തുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളെല്ലാം പോയിട്ട് ബർണർ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതേപോലെ ഈ വെള്ളം നമുക്ക് ഹാൻഡ് വാഷിൻ്റെ ഏതെങ്കിലും പഴയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒഴിച്ച് വെക്കുക ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈയ്യഴുകാനാണേലും ഇതേപോലെ നമ്മൾ കിച്ചണിൽ ഇരിക്കുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മൾ മീനൊക്കെ മുറിച്ചതിന് ശേഷം കൈ എല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യുകയും ചെയ്യാം അതു മാത്രമല്ല നല്ലൊരു മണമായിരിക്കും ഇപ്പം എല്ലാ ബാക്കി വരുന്ന സോപ്പൊക്കെ ഇതേപോലെ ചെയ്തു വെക്കുക ഉണ്ടോ നമുക്കിതേപോലെ വാഷ് ബേസിൻ്റെ ഭാഗത്ത് വേണേലും കൊണ്ടുവയ്ക്കുക കേട്ടോ കൈയഴുകാനൊക്കെ നല്ലൊരു മണവായിരിക്കും ഇനി നമുക്ക് സിങ്ക് കഴുകാനൊക്കെ എടുക്കാം സിങ്കിനകത്തുള്ള എണ്ണമായെല്ലാം പോകുന്നതിന് ഉണ്ടോ നല്ലൊരു സാധനം തന്നെയാണ് ഇത് അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇന്ന് ഈ കൊച്ചു ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലേക്ക് തന്നെ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അത് താങ്ക്സ് ഫോർ വാച്ചിങ്